പുതിയതായി നിർമ്മിച്ച വി കെ വാസു സ്മാരക C P I Anthikad West Local Committee Office ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിർവഹിച്ചു.
കമ്മ്യൂണിസ്റ്റുകാർക്ക് അതിനെപ്പറ്റി തികഞ്ഞ ബോധ്യമുണ്ട്. ആ ചോദ്യം തെറ്റല്ല, ആ ചോദ്യം ശരിയാണ്. പ്രസ്ഥാനത്തിന്റെ ബന്ധുക്കൾ ആ ചോദ്യം ഉന്നയിക്കുമ്പോഴെല്ലാം പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നായിക്കൂടെയെന്ന്, ഒന്നിച്ചു പോയിക്കൂടെയെന്ന് പലരും ചോദിക്കുന്നുണ്ട്. സി പി ഐക്ക് എന്താ മറുപടി പറയാനുള്ളത്? സി പി ഐയുടെ മറുപടി കൃത്യമാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒന്നാകാൻ കഴിഞ്ഞാൽ അതാണ് ശരി. അത് പറയുമ്പോൾ നാളെ ഒന്നാകുമെന്ന വ്യാമോഹം സി പി ഐക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ കമ്മ്യൂണിസ്റ്റ് ഐക്യമുണ്ടാകാൻ കാത്തിരിക്കുന്ന പാർട്ടിയാണ് സി പി ഐ. അത് അടിയന്തരമായി ഉണ്ടാകണമെന്ന് വാശി പിടിക്കുന്ന ഒരു പാർട്ടിയുമല്ല സി പി ഐ. പക്ഷേ കാലം അത് ആവശ്യപ്പെടുന്നു. മാർക്സിസം സത്യമാണെങ്കിൽ, ആ സത്യത്തിന്റെ എല്ലാ വഴികളും നാം ഉയർത്തിപ്പിടിക്കുമെങ്കിൽ, ഇപ്പോൾ തന്നെ വൈകിപ്പോയ ഈ കമ്മ്യൂണിസ്റ്റ് ഐക്യം ഇന്ത്യയിലെ യാഥാർത്ഥ്യമായി തീരൂ. അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിന്റെ മിത്രങ്ങൾക്ക്, ഇതാണ് എല്ലാം എന്ന് ചിന്തിക്കുന്നവർക്ക് ഉണ്ടാകാൻ ഇടയുള്ള നിരാശ വലുതായിരിക്കുമെന്ന് സി പി ഐക്കും സി പി എമ്മിനും ബോധ്യമുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ആ വഴിക്കും ചിന്തിക്കാൻ കാലമായി എന്ന് ഈ അന്തിക്കാടിന്റെ മണ്ണിൽ വെച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പടിയം വില്ലേജ് ഓഫീസിന് സമീപം പാർട്ടി സ്വന്തമായി വാങ്ങിയ നാല് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലത്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് രണ്ട് നിലകളിലായി ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടിയിലാണ് ഓഫീസ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. മുൻ കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. വി കെ ദാമോദരൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജനും വി ആർ മദനൻ ജനസേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം സി പി ഐ ദേശീയ കൗൺസിൽ അംഗം കെ പി രാജേന്ദ്രനും നിർവഹിച്ചു. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സഹകരിച്ചവരെ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ ചടങ്ങിൽ ആദരിച്ചു. സി പി ഐ ജില്ലാ secretary K K Valsaraj, M L എമാരായ C C Mukundan, P Balachandran, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, സംഗീത സംവിധായകൻ വിദ്യാധരൻ, C P I M Padiyam local secretary T I Chacko, C P I M Anthikad local secretary A V Sreevalsan, C P I സംസ്ഥാന ജില്ലാ നേതാക്കളായ ഷീല വിജയകുമാർ, K P Sandeep, Sheena Parayangattil, Rakesh Kaniyamparambil, P K Krishnan, N K Subramanian, V R Muraleedharan, V R Manoj, P V Ashokan, K V Vinodan, K K Rajendrababu, M Swarnalatha, T K Madhavan, K M Jayadevan, K M Kishore Kumar, K K Pradeep Kumar, C K Krishnakumar, panchayat പ്രസിഡന്റുമാരായ ജീന നന്ദൻ, ശുഭ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.